Hi friends, Janis World എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നെന്റെ ഒരു ഡേ ഇൻ my life കണ്ടാലോ? ആദ്യത്തെ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ എന്റെ. അപ്പോൾ ഇന്നെന്റെ ഒരു ചെറിയ ചെറിയ വിശേഷങ്ങളും കളിയും ചിരിയും ഒക്കെ നിറഞ്ഞ ഒരു ദിവസമാകട്ടെ ഇന്ന്. എന്താ എന്റെ കൂടെ വരില്ലേ? കൂടണം കേട്ടോ ഫ്രണ്ട്സേ. അപ്പോൾ രാവിലെ ഒരു 7:30-ഒക്കെ ആയപ്പോൾ, 7, 7:30 അതാണ് എന്റെ രാവിലത്തെ സമയം. അതിലും നേരത്തെ എഴുന്നേൽക്കുമായിരുന്നു. ഇപ്പോൾ അപൂർവമായിട്ടേ അങ്ങനെ എഴുന്നേൽക്കാറുള്ളൂ. രാവിലെ എഴുന്നേറ്റപ്പോൾ എന്താണെന്നറിയത്തില്ല, അമ്മ പതിവില്ലാണ്ട് ക്യാമറയും നോക്കിക്കൊണ്ടിരിപ്പുണ്ട്. സാധാരണ പലരും വീഡിയോ കോളൊക്കെ വിളിക്കുമ്പോഴാണ് എന്നെ ഇങ്ങനെ കാണിക്കാറ്. അല്ലെങ്കിൽ ഞാൻ ഫോൺ എടുത്താൽ പോലും വഴക്കിടുന്ന ആളാണ്. എന്താണെന്നറിയില്ല, പതിവില്ലാണ്ട് ഫോൺ ഇരിക്കുന്നത് എന്താണെന്നൊക്കെ നോക്കി ഞാനിരുന്നു. പിന്നെ അച്ഛനും ഉണ്ട് ഇന്ന്, ഞായറാഴ്ച ആയതുകൊണ്ട് അച്ഛനും ഉണ്ട്. പക്ഷേ രാവിലെ കുറച്ച് നേരമൊക്കെ നോക്കിയിട്ട് എന്റെ മൂഡ് മാറി. എന്റെ ബൂസ്റ്റ് കിട്ടാത്തതുകൊണ്ട് ഞാൻ അമ്മയെ വഴക്കിട്ടോണ്ടിരിക്കുക. ഓക്കെ, അപ്പം എന്റെ ബൂസ്റ്റ് കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് ദേ രാവിലത്തെ എന്റെ ഡ്യൂട്ടിയിലോട്ട് പോയി. എനിക്കൊരു തത്തക്കുട്ടനുണ്ട് കേട്ടോ, തത്തമ്മ. അവളെ എടുത്ത് പുറത്ത് വയ്ക്കണം. രാത്രി ഞങ്ങളെടുത്ത് അവളെ അകത്ത് വയ്ക്കും. അല്ലെങ്കിൽ അവളെ വല്ല പൂച്ചമ്മയും കടിച്ചോണ്ട് പോയാലോ. ദേ ഇതാണ് എന്റെ തത്തക്കുട്ടൻ. ഹായ് പറഞ്ഞേ തത്തമ്മയുടെ. അപ്പോൾ ഇവളെ നമുക്ക് പുറത്ത് കൊണ്ടിടാം. ഞങ്ങൾ എഴുന്നേൽക്കുന്ന സൗണ്ട് കേട്ടാൽ അപ്പോൾ അവൾ ബഹളം തുടങ്ങും പുറത്തിറങ്ങാനായിട്ട്. മണിക്കുട്ടി എന്നാട്ടോ അവളുടെ പേര്. അപ്പോൾ അവളെ കൊണ്ട് ഞാനും അച്ഛനും കൂടി പുറത്ത് തൂക്കട്ടെ കേട്ടോ. പിന്നെ എനിക്കൊരു പട്ടിക്കുട്ടനും കൂടിയുണ്ട്. അവന്റെ പേര് റോക്കി. അവനെ ഞാൻ ഈ വീഡിയോയിൽ എടുത്തിട്ടില്ല. അവന്റെ അടുക്ക് ഞാൻ അധികം പോകാറില്ല. അവൻ ഇച്ചിരി ഡേഞ്ചറാണ് വലുതായി. അവന്റെ അടുക്ക് അതുകൊണ്ട് പോകാറില്ല. ദേ ഞാൻ എന്താ കഴിക്കുന്നതെന്നാണോ? പേരക്ക. തത്തമ്മയ്ക്ക് അച്ഛൻ കൊടുക്കാനെടുത്ത പേരക്ക അത് ഞാനങ്ങ് അടിച്ചു മാറ്റി. അങ്ങനെ ഞാൻ കഴിക്കാതെ ഇപ്പം തത്തമ്മ തിന്നണ്ട. തത്തമ്മയ്ക്കൊന്നും കൊടുക്കാം ഞാൻ സമ്മതിക്കില്ല. തത്തയ്ക്ക് മാത്രമല്ല, ആർക്കും ഞാനൊന്നും കൊടുക്കത്തില്ല. എനിക്ക് വേണ്ടെങ്കിൽ മാത്രം അവർ കഴിച്ചാൽ മതി. അല്ല പിന്നെ ഒരു തത്ത വന്നേക്കുന്നു. ദേ അച്ഛന്റെ കൂടെ ഞാനൊന്ന് പുറത്തേക്ക് നടക്കാൻ പോവാം. അച്ഛനുള്ള ദിവസം എനിക്കിത് പതിവാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടി പുറത്തൊക്കെ ഒന്ന് നടന്ന് കളിച്ചിട്ടൊക്കെ വരാം. ബായ്. കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ദേ അമ്മ ടി വിയും വെച്ചോണ്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ടി വിയും കണ്ടുകൊണ്ടിരിക്കുവാ. ടി വിയിൽ പാട്ട് കേട്ടാൽ, ടി വിയിലെന്നല്ല എവിടെ പാട്ട് കേട്ടാലും ഞാനൊന്ന് തുള്ളും. തുള്ളൽ എനിക്കെന്റെ വീക്ക്നെസ്സാണ്. അമ്മയും അച്ഛനും പറയും ഞാൻ ഭാവിയിൽ ഡാൻസുകാരിയാവുമെന്നൊക്കെ. എന്തോ എന്റെ ജാതകത്തിലൊക്കെ ഉണ്ട് ഞാനൊരു ഡാൻസുകാരിയാവുമെന്ന്. എനിക്കറിയത്തില്ല, കണ്ടറിയാം.
അതൊക്കെ കഴിഞ്ഞ് എനിക്ക് വിശന്നപ്പോൾ അമ്മ എന്റെ ബ്രേക്ക്ഫാസ്റ്റ് തന്നു. ബ്രേക്ക്ഫാസ്റ്റിൽ നിന്ന് ഗോതമ്പപ്പാണ്. അപ്പം ഞാൻ തന്നെ കഴിക്കാമെന്ന് പറഞ്ഞു. അമ്മ, ഞാൻ എന്റെ ഡേ ഇൻ my ലൈഫല്ലേ, എന്റെ കൂട്ടുകാരൊക്കെ കാണത്തില്ലേ, നാണക്കേടല്ലേ ഇത്ര വലുതായിട്ട് അമ്മ വാരിത്തരുന്നതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ജാടയടിച്ച് ഞാൻ വാങ്ങിച്ചു. പക്ഷേ ഫ്രണ്ട്സ്, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അമ്മ എനിക്ക് പോയി വേറെ ഇടിയപ്പം ഉണ്ടാക്കി തന്നു. ഇടിയപ്പം ആയി അമ്മ എടുത്തോണ്ടാണ് എനിക്ക് തന്നത്. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അമ്മയാണ് എന്റെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. ഇതെല്ലാം കഴിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കളിക്കലിലോട്ട് കഴിഞ്ഞു. വീണ്ടും ഞാൻ കളി തുടക്കാൻ പോവാം. ഇനി ഈ മണ്ണിലും പറമ്പിലൊക്കെ ആയിട്ട് കളിച്ചോടി നടക്കലാണ് എന്റെ ജോലി. ഫുൾ ടൈം ഞാൻ മണ്ണിലാണെന്നാണ് ഇപ്പം അമ്മയുടെ പരാതി. പിന്നെ പിള്ളേർ മണ്ണിൽ കളിച്ചല്ലേ വളരേണ്ടത്, അല്ലാണ്ട് എപ്പോഴും അകത്ത് കയറി ഇരുന്നിട്ട് എന്തെടുക്കാനാ? TV കണ്ടാൽ കുഴപ്പം, മണ്ണിൽ കളിച്ചാൽ കുഴപ്പം, പിന്നെ ഞാൻ എന്തെടുക്കും? ഞാൻ ദേ കളിക്കാൻ പോവും. ഇങ്ങനെ ഓടി കളിച്ച് തളർന്ന് പിന്നെ അമ്മ പെട്ടെന്ന് എന്നെ എടുത്ത് കുളിപ്പിച്ചു. ഹായ്, ദേ ഇത് ഞാൻ തന്നെയാണ് കേട്ടാ, സുന്ദരിയായില്ലേ? അമ്മ പറഞ്ഞു പെട്ടെന്ന് നമുക്ക് പോകണമെന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് റെഡിയാക്കി. അതിന്റെ ഇടയിൽ അമ്മയ്ക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. സുന്ദരിമണിയായല്ലേ? ഹായ്. ദേ ഞങ്ങൾ ഞങ്ങളുടെ അപ്പൂപ്പ വീട്ടിൽ പോവാം, അതായത് അമ്മയുടെ വീട്ടിൽ. അമ്മൂമ്മയുടെ ബർത്ത്ഡേ ആണത്രേ. അപ്പോൾ നമുക്ക് പോവാമെന്ന് പറഞ്ഞ് പെട്ടെന്ന് റെഡിയായതാണ്. നേരത്തെ പറഞ്ഞിരുന്ന ഞാനിന്ന് ഫ്രണ്ട്സിനോട് പറഞ്ഞേനെ ഇന്ന് അവിടെ പോകുമെന്ന്. ദേ ഇതെന്റെ വണ്ടിയിലെ ടോയിയാണ്. വണ്ടിയിൽ കയറുമ്പോൾ ഇതുമായിട്ടാണ് ഞാൻ കളിക്കാറ്. അത് കളിച്ച് ബോറടിച്ചപ്പോൾ ഞാൻ ദേ അച്ഛന്റെ ഗ്ലാസ് എടുത്തു. ഓ, ഈ അമ്മയുടെ ഒരു കാര്യം, എന്റെ ഫ്രണ്ട്സിന്റെ മുമ്പിൽ എന്നെ നാണം കെടുത്തു. അമ്മയ്ക്ക് ഫോണും കയ്യിൽ ഗ്ലാസ്സുമായിട്ട് തന്നെ വെക്കാൻ പറ്റുന്നില്ല. ഒരെണ്ണം തലയിലും ഒരെണ്ണം കണ്ണിലും. കഷ്ടം. ആ, അപ്പം നമ്മൾ അപ്പൂപ്പ വീട്ടിലെത്തി കേട്ടോ. ദേ ഇതാണ് എന്റെ അപ്പൂപ്പന്റെ വീട്. ഇപ്പോൾ ഓടി വരും ആരെങ്കിലും. ആ, വന്നു വന്നു വന്നു. ദേ അമ്മുമ്മ തന്നെ കണ്ടോ, ഇതാണ് എന്റെ അമ്മുമ്മ. ഇപ്പോൾ അവൾ ഓടി വന്ന് എന്നെ എടുക്കും. ഞാൻ പൊന്നിന്നൊക്കെയാണ് വിളിക്കുന്നത് കേട്ടോ. അമ്മുമ്മ എന്നെ എടുത്തു. അപ്പൂപ്പനെ കണ്ടില്ല, അവനെവിടെ പോയെന്നറിയത്തില്ല. സാധാരണ അവനാണ് ഓടി വന്ന് എന്നെ എടുക്കാറ്. ആ, അമ്മുമ്മ പറയുന്നു അപ്പൂപ്പ ഇപ്പം എന്തോ കടയിലോട്ട് പോയിരിക്കുവാ, ഇപ്പോൾ വരുമെന്ന്. അമ്മേനെ വഴക്ക് പറയുമോ, ഒത്തിരി നേരമായി ഞാൻ നോക്കി നിൽക്കുന്നു, നിങ്ങളെന്താ താമസിച്ചെന്നൊക്കെ ചോദിച്ച് വഴക്കിട്ടു. ദേ വന്നടാ നമ്മുടെ നായകൻ, ഇതാണ് എന്റെ അപ്പൂപ്പൻ. ഇവിടെ വന്നു കഴിഞ്ഞാൽ അപ്പൂപ്പനാണ് എന്റെ കൂട്ടുകാരൻ. അപ്പൂപ്പനുമായിട്ട് പുറത്തൊക്കെ കറങ്ങി നടക്കലാ ജോലി. പിന്നെ മേമയും, മേമ ആളിവിടെ ഇല്ല, അവൾ ജോലി സ്ഥലത്താണ്. അവളെ പിന്നെ നമുക്ക് പതിയെ പരിചയപ്പെടാം. അപ്പൂപ്പനുമായിട്ട് ഞങ്ങൾ പോകാനുള്ള തയ്യാറെടുപ്പിലായപ്പോൾ പിന്നെ അമ്മൂമ്മ വഴക്കിട്ടു. ദേ ഞാൻ പറഞ്ഞല്ലോ ഇന്ന് അമ്മൂമ്മയുടെ ബർത്ത്ഡേ ആണെന്ന്. അപ്പോൾ പെട്ടെന്ന് ഞങ്ങളൊരു കേക്കൊക്കെ വാങ്ങിച്ചു. പെട്ടെന്ന് ഡ്രസ്സൊക്കെ അമ്മൂമ്മ മാറി ഞങ്ങളൊരു കേക്ക് മുറി തുടങ്ങി. അമ്മൂമ്മ അപ്പൂപ്പന് വായി വെച്ചു കൊടുത്തു. പിന്നെ എനിക്ക് തന്നപ്പോൾ എനിക്കത്ര സൂചിച്ചില്ല. കേക്ക് എന്തോ എനിക്കിഷ്ടമല്ല, എന്താണെന്നറിയില്ല.
ഇതാണ് എൻ്റെ അമ്മ. അമ്മ വായി വെച്ച് കൊടുത്തു. പിന്നെ എൻ്റെ അച്ഛൻ, ദേ ഇതാണ് അച്ഛൻ. ഇവരെയൊക്കെ വഴിയെ നമുക്ക് പരിചയപ്പെടാം. എല്ലാവരും വായി വെച്ച് കൊടുത്തു കണ്ടപ്പോൾ എനിക്കും വായി വെച്ച് കൊടുക്കാൻ തോന്നി. അങ്ങനെ ഞാനും ഒരു കഷ്ണം എൻ്റെ അമ്മൂമ്മയ്ക്ക് വായി വെച്ച് കൊടുത്തു. ഇതെല്ലാം കഴിഞ്ഞു ഇച്ചിരി ഫുഡൊക്കെ ചോറൊക്കെ കഴിച്ചു. ഞാൻ ദേ കളി തുടങ്ങി. കളിക്കുന്നത് ദേ മേമയുടെ കമ്മൽ സാധനം വെച്ചാട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ മേമയുടെ കമ്മൽ, മേക്കപ്പ് സെറ്റ് അതൊക്കെ എടുത്ത് കളിയാ ജോലി. ഇപ്പോഴാകട്ടെ മേമ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് കുശാലായി. എല്ലാം എടുത്ത് നല്ല സൂചിച്ച് കളിക്കാം. എല്ലാം വലിച്ചു വാരിക്കൊണ്ടിരിക്കുക. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വൈകിട്ട് പോകുന്നു കേട്ടോ ഇങ്ങോട്ട്. അതൊന്നും അമ്മയ്ക്ക് എടുക്കാൻ പറ്റിയില്ല. അമ്മ ഡേ ഇൻ my ലൈഫാണെന്ന് മറന്നുപോയെന്ന്. പിന്നെ ഞാൻ ദേ വന്ന് കുറച്ച് തുള്ളലൊക്കെ കളിച്ചോണ്ടിരിക്കുക. അപ്പം അച്ഛൻ TV വെച്ചു. TV-യിൽ പാട്ടൊക്കെ അത് വേണ്ട ഇത് വേണ്ട എന്നൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക. എനിക്ക് പിടിക്കുന്നില്ല ഈ പാട്ടൊന്നും. നല്ല തുള്ളുന്ന പാട്ടും വയ്ക്കാനുള്ളതിന് അച്ഛൻ വേറെ ഏതോ പാട്ടൊക്കെ വെച്ച്. അപ്പോഴാ അതേ അച്ഛൻ എനിക്ക് ഫീലിങ്സിൻ്റെ പാട്ട് വെച്ച് തന്നു. അച്ഛൻ പറഞ്ഞു നമുക്ക് ഡ്യുവറ്റ് അടിച്ച് ഡാൻസ് കളിക്കാമെന്ന്. എങ്ങനെ എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ ഫീലിങ്സ് ഡാൻസ്? അച്ഛൻ എൻ്റെ കാല് ഒടിക്കുമെന്നാണ് തോന്നണേ. ആ നമുക്ക് നോക്കാം. ദേ വലിച്ചോണ്ട് പോണു മനുഷ്യൻ. എടാ മനുഷ്യ, എൻ്റെ ഫ്രണ്ട്സിൻ്റെ തുമ്മി നാണം കെടുത്താതെ. ഇതൊക്കെയാണ് ഇത്ര ഫീലിങ്സ് ഡാൻസ്. ഞാനും കണ്ടിട്ടുണ്ട്, പക്ഷേ എൻ്റെ കാല് വലിഞ്ഞു പോവച്ചേ പതിയെ. ഇഷ്ടമായോ ഫ്രണ്ട്സ് എൻ്റെ ഫീലിങ്സ് ഡാൻസ്? ചിരി വരുന്നുണ്ടോ നിങ്ങൾക്ക് എൻ്റെ ഡാൻസ് കണ്ടിട്ട്? അത് കഴിഞ്ഞ് കഞ്ഞിയൊക്കെ കുടിച്ച് ഞാൻ ദേ കുളിച്ച് ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലോട്ട് കയറി. ഇനി ഡ്രസ്സൊക്കെ മാറി ഞാൻ ഉറങ്ങാൻ കയറാൻ പോവാ. എന്നിട്ട് അമ്മ വന്നില്ല. ഡ്രസ്സ് മാറ്റി കഴിഞ്ഞപ്പോൾ വീണ്ടും അവൾ ക്യാമറ പിടിച്ചോണ്ടിരിക്കുക. എനിക്ക് ദേഷ്യം വന്ന് ഞാൻ അച്ഛനെയും കെട്ടിപ്പിടിച്ച് കിടക്കുക. ഇനി അവൾ വന്നെ എനിക്ക് ഉറങ്ങാനായിട്ട്. അവൾ ഉറങ്ങാൻ വരണമെങ്കിൽ ക്യാമറയും പിടിച്ചോണ്ടിരുന്നാൽ പറ്റുമോ? ഇതൊക്കെ കഴിഞ്ഞിട്ട് അമ്മ വന്ന് അമ്മ എന്നെ ഉറക്കി. അപ്പോൾ ഇന്ന് പോയത് കൊണ്ട് കുറച്ചെൻ്റെ വിശേഷങ്ങളൊക്കെ കുറഞ്ഞു കാണും. എന്നാലും ഇതാണ് എൻ്റെ ഒരു ഡേ ഇൻ my life. നിങ്ങൾക്ക് ഇഷ്ടമായാൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ ഫ്രണ്ട്സ്. ഒരു വളർന്നു വരുന്ന കലാകാരിയെ പ്രോത്സാഹിപ്പിക്കൂ. Thank you friends, bye.